ഹലോ, Prijesh ആണേ. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ആക്കുന്നത് തെങ്ങിന്റെ കണ്ട കൊണ്ടുള്ള ഷേക്കാണേ. നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ തെങ്ങിന്റെ കണ്ട കൊണ്ടുള്ള Shake? അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് ഇന്ന് തെങ്ങിന്റെ കണ്ട കൊണ്ട് തന്നെ, അപ്പം അതുകൊണ്ട് Shake അടിക്കാനുള്ള പരിപാടിയാണ് ഇന്ന്. നല്ല അടിപൊളി സാധനമാണെന്ന് പറഞ്ഞത്. തെങ്ങിന്റെ കണ്ട എന്ന് പറയുമ്പോൾ തെങ്ങിന്റെ ഏറ്റവും ടോപ്പിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. അറിയാത്തവർക്ക് പറയാം, എനിക്കും അതിനെപ്പറ്റി കൂടുതൽ പറയാനറിയില്ല. പക്ഷേ നല്ല സാധനമാണ് അത്. പച്ചക്ക് കഴിക്കാനും നല്ലതാണ്, അതുപോലെ തന്നെ ഷേക്കെല്ലാം അടിച്ചിട്ട് കുടിക്കുകയും ചെയ്യാം. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ തെങ്ങിന്റെ കണ്ട എന്ന് പറയുന്ന സാധനം. ഇത് കംപ്ലീറ്റ് ചെത്തി മിനുക്കി കൊണ്ടുത്തന്നതാണ് നമ്മുടെ സുഹൃത്ത്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണെന്നാണ് ചങ്ങായി പറഞ്ഞത്. അപ്പോൾ ഇത് പച്ചക്ക് തിന്നാനും പറ്റും. നമ്മളിത് ചെറിയ പീസുകളാക്കിയിട്ട് Shake അടിക്കേണ്ട പരിപാടിയാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കണ്ടയൊക്കെ ചെറിയ ചെറിയ പീസുകളാക്കി കഴിഞ്ഞു. അടുത്ത ഇനി നമുക്കിത് മിക്സിയിൽ ആക്കലാന്ന് പരിപാടി. മിക്സിയിലേക്ക് നമ്മൾ ആദ്യം തണുത്ത പാല്, കട്ടയായ പാലൊക്കെ ആദ്യം മിക്സിയിൽ ഇട്ടു. അതിനുശേഷം കുറച്ച് അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ ബദാം, ഇത് രണ്ടുമാണ് നമ്മൾ ആദ്യം ഇട്ടത്. അതിനുശേഷം കുറച്ച് കണ്ട പീസുകളാക്കിയത്. അതിനുശേഷം അതിന്റെ മുകളിലോട്ടേക്ക് ഒരു പാക്കറ്റ് ബൂസ്റ്റ് പൊടി, നമ്മൾ 5 റുപ്യക്ക് കിട്ടുന്ന ബൂസ്റ്റില്ലേ, അതാണ് നമ്മൾ ഇപ്പോൾ ഇട്ടത്. ഇനി കുറച്ച് പഞ്ചസാര കൂടി ഇട്ട് കഴിഞ്ഞാൽ ഷേക്കിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആയി. അതിനുശേഷം നമ്മൾ ഒരു ഓംലേറ്റ് ആക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ നമ്മുടെ ഓംലേറ്റും അവിടെ റെഡിയായി. അതുപോലെ തന്നെ നമ്മുടെ ഷേക്കും റെഡിയായിട്ടുണ്ട്. നന്നായി അടിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ബൂസ്റ്റ് പൊടി ഇട്ടതുകൊണ്ട് ആ ഒരു കളറും കൂടി കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ നല്ല സാമ്പാർ കറിയാണേ. അപ്പോൾ രാത്രിയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ രാത്രി പുട്ടും അതുപോലെ തന്നെ ഓംലേറ്റും സാമ്പാർ കറിയും അതിന്റെ കൂടെ കുടിക്കാൻ വേണ്ടിയിട്ട് കണ്ട ഷേക്കും. പുട്ടിന്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് സാമ്പാർ കറി. പുട്ടും സാമ്പാർ കറിയും മാത്രം മതി. പിന്നെ നമ്മളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഓംലേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ കൂടെ നല്ല മാങ്ങ അച്ചാറുണ്ട്, വീട്ടിൽ നിന്ന് ആക്കിയ നല്ല മാങ്ങ അച്ചാർ. ഇപ്പോൾ മാങ്ങ സീസൺ ആയതുകൊണ്ട് വീട്ടിലെപ്പോഴും നല്ല മാങ്ങ അച്ചാറുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ മാങ്ങ അച്ചാറിന്റെ ചെറിയ ഭരണി. അപ്പോൾ ആർക്കെങ്കിലും ഇതിന്റെ റെസിപ്പി വേണമെങ്കിലൊന്ന് പറഞ്ഞോളൂ കേട്ടോ, ഏതായാലും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നല്ല അരിപ്പുട്ട്, അതിന്റെ കൂടെ നല്ല സാമ്പാർ, പിന്നെ മുട്ട ഓംലേറ്റ്, പിന്നെ നമ്മുടെ മാങ്ങ അച്ചാർ, അതിന്റെ കൂടെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കണ്ട Shake. പുട്ടും സാമ്പാറും കൂടെ മിക്സാക്കിയിട്ട് അതിന്റെ മുകളിലോട്ടേക്ക് ഒരു കഷ്ണം ഓംലേറ്റും ആ മാങ്ങയച്ചാറും കൂടിയിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല സ്വാദാണേ.
അപ്പം നമ്മുടെ ഇന്നത്തെ രാത്രികാല വിശേഷങ്ങളിലെ ഭക്ഷണ വിശേഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.